1000-ന് താഴെ മേടിക്കാൻ പറ്റിയ ബെസ്റ്റ് ക്വാളിറ്റി ഇയർബഡ്സ് ആണ് ഇത്. ട്രിഗർ എന്നാണ് ഇതിന്റെ ബ്രാൻഡ് നെയിം വരുന്നത്. ഇത്തരത്തിലൊരു ഓറഞ്ച് ബോക്സ് ആണ് വരുന്നത്. ട്രിഗർ എന്നുള്ള ഒരു ബാഡ്ജിങ് ഇവിടെ ഉണ്ട്. പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ സൈഡിലായിട്ട് അവരുടെ വെബ്സൈറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളുണ്ട്. Let's unbox. ഈ രീതിയിലാണ് thank you എന്നൊക്കെ എഴുതിയിട്ടൊരു ബാഡ്ജിങ് കാണാം. അതുപോലെ തന്നെ അവരുടെ ആ ഒരു QR code കാണാം. അത് സ്കാൻ ചെയ്താലാണ് യൂസർ മാനുവൽ ആയിട്ട് വരിക. പിന്നെ അതുപോലെ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. യെസ്, നമുക്ക് ഇവിടേക്ക് വരാം. ബോക്സിലായിട്ട് ടൈപ്പ് സി കേബിൾ കൊടുത്തിട്ടുണ്ട്. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇയർബഡ്സ് ആണിത്. അതുപോലെ തന്നെ നമ്മൾ ഡിവൈസ് ഇവിടെ കാണാം, പുറത്തേക്ക് എടുക്കാം. ഒരു ഡാർക്ക് ബ്ലൂ കളർ ഉണ്ടോ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഏകദേശം 1000-ന്റെ മേലെ റേറ്റ് വരുന്നുണ്ട്. ഈ ഒരു ഡിസൈനിലേക്ക് വരുമ്പോഴേ രണ്ട് കണ്ണുകൾ അവിടെ കാണാൻ കഴിയും. ആ രണ്ട് കണ്ണുകളും LEDന്റെ ഉള്ളിലായിട്ട് അതിൽ LED കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് ചാർജിങ് പോർട്ട് കാണാം. ഇതിൽ നമുക്ക് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണ്. ഇത്തരത്തിലൊരു ഡുവൽ ടോൺ കളറാണ്. ഉള്ളിലായിട്ടൊരു ലൈറ്റ് ബ്ലൂവും പിന്നെ ഒരു ഡാർക്ക് ബ്ലൂ പുറത്തായിട്ട് അങ്ങനത്തെ ഒരു കളറാണ് ഈ ഒരു മോഡൽ വരുന്നത്. LED indications കാര്യങ്ങൾ നമുക്ക് ഇവിടെ കാണാം. അതുപോലെ തന്നെ ചാർജ് എത്ര ആയിട്ടുണ്ട് എന്നുള്ളതൊക്കെ അവിടെ കറക്റ്റ് ആയിട്ട് കാണാൻ കഴിയും. ഫീച്ചേഴ്സിലേക്ക് വരുന്ന സമയത്ത് നോയ്സ് ക്യാൻസലേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡുവൽ കണക്ടിവിറ്റി ബ്ലൂടൂത്ത് ഫീച്ചർ വരുന്നുണ്ട്. അതുപോലെ തന്നെ IPX4-ന്റെ വാട്ടർ പ്രൂഫ് ആണ് വരുന്നത്. വാട്ടർ റെസിസ്റ്റന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗൂഗിൾ അസിസ്റ്റന്റും സിറിയൊക്കെ നമുക്ക് ഇതിൽ കൺട്രോൾ ചെയ്യാം. പിന്നെ വെയിറ്റ് വളരെ കുറവാണ് കേട്ടോ. അത്യാവശ്യം വെയിറ്റ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇനി പ്ലേ ബാക്ക് ടൈമിലേക്ക് വരുമ്പോഴേ 5 മിനിറ്റ് നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 200 മിനിറ്റ്സിന്റെ പ്ലേ ബാക്ക് ടൈമാണ് കേട്ടോ കിട്ടുന്നത്. ഇനി നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ആ ഒരു ഐയുടെ കളർ ഇതുപോലെ റെഡ് കളറായിട്ട് മാറും. അപ്പോൾ ഈ രീതിയിലാണ് ഇത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയിൽ കൊടുക്കാം കേട്ടോ.